दट क्लॉपिंग है तो पिंग है आपिया बस संदे में संदे में देखने में

സവറായി ഇറങ്ങാം ഇതിനമുക്ക് 1.3 1.3 സെന്ററിത്താണ് നമുക്ക് പോകാവുന്നതാണ് അതായത് ഇപ്പോ മൂന്ന് ക്ലാസ് റൂമസ് ഉണ്ട് റെക്ടാബിൽ ഉണ്ട് ഒരു കൗണ്ടിങ്ങ് ഉണ്ട് എടാ ആദ്യം ആരെങ്കിലും ഉങ്ങളെ ഏടാ ആദ്യം ആരെങ്കിലും ശരി ഓക്കേ ആ മാപ്പക കട്ടനത്തെ ഇടിച്ചി ചെയ്തെ അവിടെയേ

はい。

三三。好吧，好吧，没问题了。